പൂഞ്ഞാർ എരുമേലി സംസ്ഥാന പാതയിലെ കണ്ണിമല വളവിൽ അപകടങ്ങൾ ആവർത്തിക്കുകയാണ്. ചൊവ്വാഴ്ചയും ഇവിടെ അപകടമുണ്ടായി. KSRTC bus നിയന്ത്രണം വിട്ട് റബ്ബർ തോട്ടത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ചൊവ്വാഴ്ച വൈകിട്ട് 4:30 കൂടിയായിരുന്നു സംഭവം. മുണ്ടക്കയത്ത് നിന്നും പത്തനംതിട്ടയിലേക്ക് പോയ KSRTC ബസ്സാണ് കണ്ണിമല വളവിലും ഇറക്കത്തിലും അപകടത്തിൽപ്പെട്ടത്. ബ്രേക്ക് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് കൊടും വളവിൽ നിയന്ത്രണം നഷ്ടമായ വാഹനം റോഡിന്റെ വശത്തെ ക്രാഷ് ബാരിയറിൽ ഇടിച്ച ശേഷം സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് ഇടിച്ചു കയറി നിൽക്കുകയായിരുന്നു. 20ഓളം യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. ഇത്തരത്തിൽ അപകടം ഇത് ആദ്യ സംഭവമല്ല ഇവിടെ. കുത്തിറക്കവും കൊടും വളവുകളുമുള്ള ഈ ഭാഗത്ത് സ്ഥിരം അപകടങ്ങളുണ്ടാകുന്ന സ്ഥിതിയാണ്. ക്രാഷ് ബാരിയർ സ്ഥാപിച്ചതിന് പുറമെ കരിങ്കല്ലുകളും കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിലും ഇവയെല്ലാം ഇടിച്ചു തെറിപ്പിച്ചാണ് വാഹനങ്ങൾ തോട്ടത്തിലേക്ക് മറിയുന്നത്. ഓരോ അപകടത്തിന് ശേഷവും ക്രാഷ് ബാരിയറുകൾ നന്നാക്കുമെങ്കിലും വീണ്ടും അപകടങ്ങൾ ആവർത്തിക്കുമ്പോൾ ഇതും തകരും. തമിഴ്നാട്ടിൽ നിന്ന് ശബരിമല തീർത്ഥാടകർ പ്രധാനമായി എത്തുന്ന റോഡ് കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ എല്ലാ ശബരിമല സീസണിലും ഒന്നിലേറെ അപകടങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. വഴിപരിചയം കൂടി ഇല്ലാത്തതാണ് അന്യസംസ്ഥാന വാഹനങ്ങൾ കൂടുതലും ഇവിടെ അപകടത്തിൽപ്പെടുവാൻ കാരണം.
കണ്ണിമല എസ് വളവിൽ ഇന്നലെയും ഒരു ബസ് നിയന്ത്രണം വിട്ട് അവിടെ ഇടിക്കുകയുണ്ടായി. ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അവിടെ സ്ഥിരമായിട്ട് അപകടമുണ്ടാകുകയാണ്. പ്രത്യേകിച്ച് ഈ പാതയുടെ പ്രത്യേകത, ശബരിമല തീർത്ഥാടന കാലത്ത് ആയിരക്കണക്കിന് വാഹനങ്ങൾ തുടരെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു റോഡാണ് നമ്മുടെ സംസ്ഥാന പാത. അവിടെ ഇങ്ങനെ നിരന്തരമായി വാഹനങ്ങൾ അപകടമുണ്ടായി മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അതിനൊരു ശാശ്വതമായ പരിഹാരം നാളെ ഇതുവരെ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഇതിനൊരു പരിഹാരം ഉണ്ടായേ മതിയാവൂ. നാട്ടുകാർ ഈ രംഗങ്ങൾ കണ്ട് മടുത്തിരിക്കുന്ന ഈ അവസ്ഥയിൽ ശക്തമായി ഇതിനൊരു പരിഹാരം ഉണ്ടായേ മതിയാവൂ എന്ന് ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം പുഞ്ചോലി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ബന്ധപ്പെട്ട അധികാരികളോടും സർക്കാരിനോടും ആവശ്യപ്പെടുകയാണ്.
അപകടങ്ങൾ ഒഴിവാക്കുവാൻ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് പോലീസ് ഔട്ട് പോസ്റ്റ് തുറന്ന് ഇവിടെ വാഹനങ്ങൾ നിയന്ത്രിച്ചാണ് കടത്തിവിടാറുള്ളത്. തീർത്ഥാടന കാലത്ത് മാത്രമായി അല്ലാതെ സ്ഥിരമായി ഇവിടെ സുരക്ഷ ഉറപ്പാക്കുവാൻ നടപടി വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.